SDPIന്റെയും ജമാഅത്തെ ഇസ്ലാമിന്റെയും വോട്ട് വേണ്ട എന്ന് പറയാൻ ധൈര്യമുണ്ട്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോഴും പറയുന്നുണ്ടല്ലോ. അത് പറയട്ടെ. നിങ്ങൾ ഈ പത്രസമ്മേളനം കഴിഞ്ഞ് നേരെ ഈ കാര്യത്തിന് വേണ്ടി മാത്രമായിട്ട് ഷാഫിയോടൊന്ന് ചോദിക്കൂ, അല്ലെങ്കിൽ ആ മറ്റേ സ്ഥാനാർത്ഥിയോടൊന്ന് പോയി ചോദിക്കൂ. നിങ്ങളല്ലാതെ ഒരു സാങ്കേതികമായ ചെറിയ കാര്യത്തെ വിവാദമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള മാധ്യമങ്ങളുടെ ഈ ത്വര അവസാനിപ്പിക്കണം. ശരിയല്ല. ഈ ഇലക്ഷനിൽ ഞങ്ങൾ ഉയർത്തിയ ഓരോ പ്രശ്നങ്ങളും UDFനെയും BJPയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. വ്യാജ വോട്ടർമാരെ തിരികെ കയറ്റൽ, വ്യാജ പണം കൊണ്ടുവരൽ. ഞങ്ങളെ ഇപ്പൊ ആക്ഷേപിച്ചിരിക്കുകയാണ് BJPയെ ജയിപ്പിക്കാൻ, അല്ലേ? അതല്ലേ ഇപ്പൊ ഒരു ആരോപണം വന്നിട്ടുള്ളത്? കൊടകരയിൽ 4 കോടി സുരേന്ദ്രൻ ഷാഫിക്ക് കൊടുത്തു എന്ന് പറഞ്ഞതിന് ഇത്ര നേരം മറുപടി പറഞ്ഞിട്ടുണ്ടോ? കേസ് കൊടുത്തിട്ടുണ്ടോ? നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? അപ്പൊ ഇതൊന്നും നമ്മുടെ ചില മാധ്യമങ്ങൾക്ക് വിവാദമേ അല്ല. ഞങ്ങൾ പറഞ്ഞ ഏതെങ്കിലും കാര്യത്തിന്റെ ഉള്ളടക്കത്തിൽ വസ്തുതാവിരുദ്ധമുണ്ടോ? ഞങ്ങളെ ബോധപൂർവം തെറ്റായ പ്രചാരവേലകൾ ഞങ്ങൾ നടത്തുന്നുണ്ടോ? ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും മറ്റേ തെറ്റായ മാർഗം സ്വീകരിക്കുന്നുണ്ടോ? അതാണ് നിങ്ങൾ വിവാദമാക്കേണ്ടത്. ഞങ്ങൾ ഒരു ഘട്ടത്തിലും അത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഈ നാട്ടിലെ വോട്ടർമാർക്ക് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ കൊട്ടിക്കലാശത്തിലും നാളെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും നല്ല നിലയ്ക്ക് വിജയിക്കും LDFന്റെ സ്ഥാനാർത്ഥി എന്നുള്ളതാണ് ഇപ്പോ കോൺഗ്രസിന്റെ ക്യാമ്പിനും പ്രത്യേകിച്ച് ഷാഫിക്കും വലിയ വേവലാതി ഉണ്ടാക്കിയിട്ടുള്ളത്.